ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ വീണ്ടും തരംഗമായിരിക്കുകയാണ് റോബിൻ ബസ്. കോയമ്പത്തൂരിലേക്ക് റോബിൻ മോട്ടേഴ്സിൻ്റെ കീഴിലുള്ള പുതിയ എ സി ബസ് അടുത്ത മാസം മുതൽ വീണ്ടും സർവീസ് ആരംഭിക്കുവാൻ പോകുന്നു. Brand new robin. ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും അധികം വിൽക്കപ്പെടുന്ന ടാറ്റ അൾട്രാ ഫോർ സിലിണ്ടർ ബസ്സാണ് റോബിൻ ഗിരീഷ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. മൂവായിരത്തി മുന്നൂറ് C C four cylinder turbo engine, നൂറ്റി അറുപത് എച്ച് പി, നാനൂറ്റി എഴുപത്തഞ്ച് എൻ എം ടോർക്ക്, പരമാവധി കരുത്ത് നേടും. പതിനൊന്ന് മീറ്റർ നീളവും എ സി ഫിക്സഡ് ഗ്ലാസുമാണ് ബസ്സിനുള്ള പ്രത്യേകതകൾ. റോബിൻ ബസ് പത്തനംതിട്ടയ്ക്ക് പകരം ഇനി മുതൽ പുനലൂരിൽ നിന്നുമാണ് ഇക്കുറി ബസ് സർവീസ് നടത്തുന്നത്. അടുത്ത മാസം ആദ്യം ബസ് നിരത്തിലിറങ്ങും. നാൽപ്പത് സീറ്റുകളുള്ള എ സി ബസ് സർവീസാണ് നടത്തുന്നത്. പഴയ ടിക്കറ്റ് നിരക്കിൽ മാറ്റം വരുത്താതെയാണ് പുതിയ സർവീസ് നടത്തുന്നതെന്ന് അധികൃതർ അറിയിച്ചു. K S R T C പത്തനംതിട്ടയിൽ നിന്നും ജൻഡം എ സി ബസ്സുകൾ കോയമ്പത്തൂരിലേക്ക് സർവീസ് നടത്തിയിരുന്നു. ഇതുകൂടി കണക്കിലെടുത്താണ് പുതിയ ബസ് റോബിനും നിരത്തിലിറക്കിയിരിക്കുന്നത്. K S R T C take ഓവറും ദേശസാൽക്കരണവും ഉപയോഗിച്ച് പൊതുഗതാഗതം തകർത്തുകൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ അഹങ്കാരത്തിനു മേൽ പറക്കാൻ കേന്ദ്രം ഒരു പെർമിറ്റ് നിയമം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് ഓടുക തന്നെ വേണം. നേരത്തെ റോബിൻ ബസ് കോയമ്പത്തൂരിലേക്ക് സർവീസ് നടത്തിയപ്പോൾ തന്നെ വിവാദമായിരുന്നു. കോഴിക്കോട് സ്വദേശി കിഷോറിൻ്റെ ബസ് വാടകയ്ക്കെടുത്തായിരുന്നു റോബിൻ ഗിരീഷ് അന്ന് പ്രതിദിന സർവീസ് നടത്തി വന്നിരുന്നത്. ഓൾ ഇന്ത്യ പെർമിറ്റ് സർവീസിൽ ഓടിയിരുന്ന ബസിൻ്റെ പെർമിറ്റ് കാലാവധി കഴിഞ്ഞ മാസം അവസാനിച്ചിരുന്നു. തുടർന്ന് സർവീസ് നിരത്തിൽ നിന്നും പിൻവലിച്ചു. ബസ് പിൻവലിച്ചപ്പോൾ തന്നെ പുതിയ ബസ് ഉടൻ നിരത്തിലെത്തിക്കുമെന്ന് ഉടമ പ്രഖ്യാപിച്ചിരുന്നു. A C mobile charger, pin പോയിന്റുകൾ, പുഷ് ബാക്ക് സീറ്റ് എന്നിവ ഉൾപ്പെടുത്തിയുള്ള സൗകര്യങ്ങളുമായാണ് റോബിൻ വീണ്ടും നിരത്തിലിറങ്ങുന്നത്. മോട്ടോർ വെഹിക്കിൾ വകുപ്പിലുള്ള എതിർപ്പുകളെ നിയമ പോരാട്ടത്തിലൂടെ മറികടന്ന റോബിൻ ബസ് ഉടമ റോബിൻ ഗിരീഷ് സർവീസ് നടത്തിക്കൊണ്ടിരുന്നത്. ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റിൽ റോബിൻ ബസ് ഓടിക്കുവാൻ തുടങ്ങുന്നുവെന്ന വാർത്ത വന്നതു മുതൽ കെ എസ് ആർ ടി സിയും വാഹനവകുപ്പിലെ ചില ഉദ്യോഗസ്ഥരും റോബിൻ ഗിരീഷിനെതിരെ തിരിഞ്ഞിരുന്നു. കേന്ദ്ര നിയമപ്രകാരം നേടിയ പെർമിറ്റ് എങ്ങനെയെങ്കിലും ഇല്ലാതാക്കാനായിരുന്നു അവർ ശ്രമിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇതേ പെർമിറ്റിൽ ആനുകൂല്യത്തിൻ്റെ പിൻബലത്തിൽ നിന്നും ഉടനെ കൂടുതൽ ബസ്സുകൾ കേരളത്തിൽ കേരളത്തിലെ നിരത്തിലിറങ്ങാൻ പോകുകയാണ്.